കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിയിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി. തുള്ളിയോടും പുള്ളിമാനെ നില്ല്, നിന്റെ വള്ളിമേടക്കാടവിടെ ചൊല്ല് ചൊല്ല്. തുള്ളിയോടും പുള്ളിമാനെ നില്ല്, നിന്റെ വള്ളിമേടക്കാടവിടെ ചൊല്ല് ചൊല്ല്. നില്ല് നില്ല് ചൊല്ല് ചൊല്ല്, നില്ല് നില്ല് ചൊല്ല് ചൊല്ല്. തുള്ളിയോടും പുള്ളിമാനെ നില്ല്, നിന്റെ വള്ളിമേടക്കാടവിടെ ചൊല്ല് ചൊല്ല്. നില്ല് നില്ല് ചൊല്ല് ചൊല്ല്, നില്ല് നില്ല് ചൊല്ല് ചൊല്ല്. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിൻ രൂപം. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിൻ രൂപം. പ്രേമവൃന്ദാവന ഹേമന്തമേ, നിന്റെ പേര് കേട്ടാൽ സ്വർഗം നാണിക്കും. പ്രേമവൃന്ദാവന ഹേമന്തമേ, നിന്റെ പേര് കേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗ സോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും. സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം. സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം. സന്ധ്യക്കെന്തിനു സിന്ദൂരം. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. രാജീവനയനേ നീ ഉറങ്ങൂ, രാഗവിലോലേ നീയുറങ്ങൂ.
എൻ പ്രേമഗാനത്തിൻ ഭാവം നിന്നീല കൺപീലിയായി. എൻ പ്രേമഗാനത്തിൻ ഭാവം നിന്നീല കൺപീലിയായി. എൻ കാവ്യ ശബ്ദാലങ്കാരം നിന്നാവിൽ കിളിക്കൊഞ്ചലായി, നിന്നാവിൽ കിളിക്കൊഞ്ചലായി. ആരീരരോ ആരീരരോ രാരീരരോ രാരീരരോ രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലേ നീയുറങ്ങൂ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി ഇളവേൽക്കുമ്പോൾ, എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി ഇളവേൽക്കുമ്പോൾ, താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമര മലർമിഴി അടയും വരെ. താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമര മലർമിഴി അടയും വരെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലും ഒരു വസന്തം. മാലാഖകളുടെ മാലാഖ നീ, മമ ഭാവനയുടെ ചാരുത നീ. മല്ലികപ്പൂവിൻ മധുരഗന്ധം നിന്റെ മന്ദസ്മിതം പോലും ഒരു വസന്തം.